നമസ്കാരം, ഞാൻ Maria. Chemmanur International Jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
കോടതി തുറന്നുവിട്ട കോലാഹലം. സർക്കാരിനെതിരെ ഹൈക്കോടതി ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് നടത്തിയ പരാമർശങ്ങളിൽ പോരുമുറുകുന്നു. മുഖ്യമന്ത്രിക്ക് പിന്നാലെ ജഡ്ജിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി കെ സി ജോസഫ്. ജഡ്ജിയുടെ പ്രസ്താവന നിയമത്തെക്കുറിച്ചുള്ള അജ്ഞതയുടെ തെളിവെന്ന് മന്ത്രി. മുഖ്യമന്ത്രിയെ കേസിലേക്ക് വലിച്ചിഴക്കാൻ ജഡ്ജിക്ക് എന്തവകാശം? പബ്ലിസിറ്റിയിൽ ഭ്രമമുള്ളവരെ എന്തു ചെയ്യാനാകുമെന്നും ആക്ഷേപം. എ ജിയുടെ ഓഫീസിനെതിരെ അലക്സാണ്ടർ തോമസ് നടത്തിയ പരാമർശത്തിൽ ചീഫ് ജസ്റ്റിസിന് സർക്കാർ അഭിഭാഷകരുടെ പരാതി. അഡ്വക്കേറ്റ് ജനറലിന്റെ പദവി സംരക്ഷിക്കുന്നതിൽ ചീഫ് ജസ്റ്റിസ് അടിയന്തരമായി ഇടപെടണം. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ജഡ്ജി മുൻവിധിയോടെ അടിച്ചേൽപ്പിക്കുന്നു. പൊതുജനമധ്യത്തിൽ എ ജിയുടെ ഓഫീസിനെ അപമാനിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും സർക്കാർ അഭിഭാഷകർ. അഴിമതിയിൽ തിളച്ചുമറിയുന്ന ഇന്ദ്രപ്രസ്ഥം. പാർലമെന്റിന്റെ ഇരുസഭയിലും അഴിമതി ബഹളം. ആരോപണ വിധേയരായ ബി ജെ പി മന്ത്രിമാർ രാജിവെക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു പ്രതിപക്ഷം. സുഷമ സ്വരാജ് രാജിവെക്കും വരെ ചർച്ചയില്ലെന്ന് കോൺഗ്രസ്. അഴിമതിയിൽ മുങ്ങിയ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ രാജി ആവശ്യവുമായി ബി ജെ പി. പാർലമെന്റിന് പുറത്ത് ബി ജെ പി എംപിമാരുടെ ധർണ. സോളാർ അഴിമതിയിൽ കുടുങ്ങിയ ഉമ്മൻചാണ്ടിക്കെതിരെ പാർലമെന്റിൽ പ്ലക്കാർഡ്. ലോക്സഭ ഇന്ന് സമ്മേളിച്ചത് രണ്ട് മിനിറ്റ് മാത്രം. പ്രധാനമന്ത്രിയുടെ വിശ്വാസ്യത ക്ഷയിച്ചുവെന്ന് കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധി. വിവാദങ്ങളെക്കുറിച്ച് സർക്കാർ വായ തുറക്കുന്നില്ലെന്ന് രാഹുലിന്റെ വിമർശനം. കതിരൂരിൽ കുരുക്കിടാൻ C B I. Kathirur Manoj വധക്കേസിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തലശ്ശേരി സെഷൻസ് കോടതി തള്ളി. യു എ പി എ ചുമത്തിയ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം നൽകാനാവില്ലെന്ന് കോടതി. കതിരൂർ മനോജ് വധക്കേസിൽ ജയരാജനെ സി ബി ഐ ഇതുവരെ പ്രതി ചേർത്തിട്ടില്ല. ഒരു തവണ മാത്രമാണ് ജയരാജനെ ചോദ്യം ചെയ്തിട്ടുള്ളത്. ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ സി ബി ഐയുടെ നിലപാട് നിർണായകം. ജയരാജൻ സി പി എം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായി അവധിയിൽ. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. കള്ളക്കണക്കിലെ കച്ചവടക്കണ്ണ്. ലൈറ്റ് മെട്രോയ്ക്ക് തുരങ്കം വെക്കാൻ ഇല്ലായ്മയുടെ കഥയുമായി ധനവകുപ്പ്. പദ്ധതിയിൽ സ്വകാര്യ കമ്പനികൾക്ക് പങ്കാളിത്തം നൽകാനുള്ള ഗൂഢലക്ഷ്യങ്ങൾ കണക്കുനിരത്തി പൊളിച്ചടുക്കി ഡി എം ആർ സി മുഖ്യ ഉപദേഷ്ടാവ് ഇ ശ്രീധരൻ. തിരുവനന്തപുരം, കോഴിക്കോട് നഗരങ്ങളിലെ നിർദ്ദിഷ്ട പദ്ധതിക്കായി ആറായിരത്തി എഴുന്നൂറ് കോടി രൂപ ചെലവഴിക്കാൻ സംസ്ഥാന ഖജനാവിന് ശേഷിയില്ലെന്ന് ധനവകുപ്പിന്റെ അഭിപ്രായം. പദ്ധതി നീട്ടിവെക്കേണ്ടി വരുമെന്നും തടസ്സവാദം. ലൈറ്റ് മെട്രോയ്ക്ക് മൂവായിരത്തി എണ്ണൂറ് കോടിയുടെ വിദേശ ഫണ്ട് വാഗ്ദാനവുമായി ഇ ശ്രീധരൻ. ജപ്പാൻ ബാങ്ക് വായ്പ അര ശതമാനം പലിശയിൽ, തിരിച്ചടവിന് നാൽപ്പത് വർഷം. സർക്കാർ മുടക്കേണ്ടത് വെറും എണ്ണൂറ്റി അറുപത്തിയൊമ്പത് കോടി എന്നും ഡി എം ആർ സിയുടെ റിപ്പോർട്ട്. ഇരുപത്തിയേഴായിരം കോടി വാർഷിക പദ്ധതിയുള്ള സംസ്ഥാനത്തിന് സ്വകാര്യ പങ്കാളിത്തമില്ലാതെ ലൈറ്റ് മെട്രോ ഏറ്റെടുക്കാനാവില്ലെന്നത് വൈരുദ്ധ്യം. സ്വകാര്യ പങ്കാളിത്തത്തിന് വാദിക്കുന്നവരുടെ കച്ചവടക്കണ്ണ് പദ്ധതിയുടെ കരാർ സാധ്യതകളിലെന്നും ശ്രീധരൻ.
Chemmanur International Jewellers Kaumudi headlines powered by A R M C, presented by Silicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.